വൈറസിന്റെ പുതിയ തരംഗങ്ങൾ ആഗോളാടിസ്ഥാനത്തിൽ തന്നെ തലപൊക്കാൻ തുടങ്ങിയതോടെ ദീർഘകാല കോവിഡിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിദഗ്ധർ പഠനമാരംഭിച്ചു. ദീർഘകാല കോവിഡ് ബാധിച്ചവരുടെ ശരീരാവയവങ്ങൾ പ്രവർത്തനരഹിതമാകുന്നു എന്നാണ് കണ്ടെത്തിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആദ്യകാലങ്ങളിൽ ഗുരുതരമായ രോഗം ബാധിക്കാത്തവരിൽ പോലും ഇത് കണ്ടെത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റോയൽ സൊസൈറ്റി ഓഫ് മെഡിസിനിലാണ് 536 ദീർഘകാല covid രോഗികളിൽ നടത്തിയ പഠനത്തിന്റെ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ 59% പേരിൽ ഏതെങ്കിലും ഒരു അവയവം പ്രവർത്തനരഹിതമായി കണ്ടെത്തി. ആദ്യമായി ലക്ഷണങ്ങൾ പ്രദർശിപ്പിച്ചതിന് ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. 29% പേരിൽ ഒന്നിലധികം അവയവങ്ങൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്തിട്ടുണ്ട്. 6 മാസം മുതൽ 12 മാസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ ശമിച്ചു വന്നെങ്കിൽ പോലും ദീർഘകാല covid തരംഗത്തിന്റെ ആരോഗ്യനിലയിൽ എല്ലാം ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. 536 രോഗികളിൽ 331 പേർക്ക് ആദ്യമായി covid സ്ഥിരീകരിച്ചതിന് ശേഷം 6 മാസത്തിനുള്ളിൽ അവയവങ്ങൾ പ്രവർത്തനരഹിതമായതായി കണ്ടെത്തി. വ്യക്തികളിൽ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകരിൽ ദീർഘകാല covid ജീവിത നിലവാരത്തിലും ആരോഗ്യത്തിലുമുണ്ടാക്കിയ ആഘാതം വ്യക്തികൾക്കും ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്കും അതുപോലെ സമ്പദ്ഘടനയ്ക്കും ഏറെ ആശങ്കയുളവാക്കുന്നതാണെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ UCL Institute of Health ഇൻഫോർമാറ്റിക്സിലെ professor Amita Banerjee പറഞ്ഞു. പഠനവിധേയമാക്കിയ പല ആരോഗ്യ പ്രവർത്തകർക്കും covid വരുന്നതിന് മുൻപ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലായിരുന്നു. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന 172 പേരിൽ 19 പേർ ഇപ്പോഴും covid ലക്ഷണങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. മാത്രമല്ല, ചികിത്സയ്ക്കും മറ്റുമായി ശരാശരി 180 ദിവസങ്ങളോളം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായും വരുന്നു. ഇതോടെ ഈ മാരക വൈറസ് ഒരിക്കൽ ബാധിച്ചാൽ ആജീവനാന്ത കാലത്തോളം ഇരകളെ വലയ്ക്കും എന്ന ആശങ്കയും ശക്തമാവുകയാണ്.